മാധ്യമപ്രവർത്തകരുമായി പാപ്പ അനൗദ്യോഗിക സംഭാഷണം നടത്തി. ജൂലൈ മാസം 20-ാം തീയതി അൽബാനോ രൂപത കത്തീഡ്രലിൽ അർപ്പിച്ച ദിവ്യബലിക്ക് ശേഷം കാസൽ ഗണ്ടാൾഫോയിലെ വേനൽക്കാല വസതിയിലേക്ക് മടങ്ങവേ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പാപ്പ മറുപടി നൽകി. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെങ്കിൽ എല്ലാ കക്ഷികളും മേശയ്ക്ക് ചുറ്റും എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പാപ്പ തന്റെ നിലപാട് വ്യക്തമാക്കി. സമാധാനത്തിനായി നാം പ്രാർത്ഥിക്കണം. എല്ലാ കക്ഷികളെയും ചർച്ചാ മേശയിലേക്ക് വരാനും സംഭാഷണം നടത്താനും ആയുധങ്ങൾ താഴെ വയ്ക്കുവാനും പ്രേരിപ്പിക്കാൻ ശ്രമിക്കണം. കാരണം ലോകത്തിന് ഇനി ഇത് സഹിക്കാൻ കഴിയില്ല. വളരെയധികം സംഘർഷങ്ങളുണ്ട്, നിരവധി യുദ്ധങ്ങളുണ്ട്. നാം യഥാർത്ഥത്തിൽ സമാധാനത്തിനായി പ്രവർത്തിക്കണം. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മാത്രമല്ല പ്രവർത്തിക്കുകയും വേണം. ഇതായിരുന്നു പാപ്പായുടെ വാക്കുകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തെക്കുറിച്ചും പാപ്പയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എല്ലാ മതങ്ങളുടെയും പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംഭാഷണത്തിൽ പറഞ്ഞുവെന്നും ജനങ്ങളോടും പുണ്യസ്ഥലങ്ങളോടും യഥാർത്ഥ ബഹുമാനം പുലർത്തിക്കൊണ്ട് അക്രമവും വെറുപ്പും യുദ്ധങ്ങളും ഉപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതും സംഭാഷണത്തിൽ ഉൾച്ചേർന്ന വിഷയങ്ങളാണെന്നും പാപ്പ മറുപടിയായി പറഞ്ഞു.